മനമാകെ നിറയും മഴവിൽ നീയാണ്, മധുരം തൂവും മഴയും നീയാണ്. ഞാൻ നിഴലായി മാറുന്നു, കണ്ണിൽ തേൻ ചോരുന്നു. കഥയിൽ നീ അകലെ, എൻ കണ്ണിൽ കണിയായി.
സാധനം നമ്മൾ നേരെ നോക്കിയാ സാധനം ഞാൻ എടുത്തില്ല. ഇത്രയും നേരം സാധനം ആരെടുത്തുണ്ടാണ്? അമ്മുവല്ലേ? എന്റെ ഇല്ല.
അതിന്റെ കൂടെ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ കറക്റ്റ് ആയില്ലേ? കറക്റ്റ് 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 ആട്ടോ.
ഇവിടെയും കൂടി ഒരെണ്ണം അടിച്ചു കൊടുത്താലോ?
ഭംഗിയുണ്ടോ?
Hi, welcome back. We are love 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം സ്വാഗതം.
സ്വാഗതം.
ഇനിയിപ്പോ കൊച്ചു പറഞ്ഞോട്ടോ ആദ്യം, ഇനി ഞാൻ അത് കഴിഞ്ഞിട്ട് പറയുന്നുള്ളൂ.
കൊച്ചിനാണിപ്പൊ റോള് കേട്ടോ. കൊച്ചിന്റെ സ്വാഗതത്തെ തടഞ്ഞാ മൂക്കിടിച്ച് പരത്തുന്ന വിച്ചുനോട് എല്ലാരും പറഞ്ഞേക്കുന്നത് കൊണ്ട് വിച്ചു ഇപ്പൊ തടയാറില്ല.
അതെ
ആ കൊച്ചു പറഞ്ഞോളാൻ പറയും കേട്ടോ.
അതെ അതെ, മേത്ത് തരി വീഴുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ട്
എനിക്കിഷ്ടല്ല, തട്ടിക്കളയും.
ഞാൻ
അപ്പൊ ഞാനും ചാനിക്കുട്ടിയൊക്കെ ഒരുങ്ങി നിൽക്കുന്നുണ്ട. നിങ്ങൾ വിചാരിക്കും വല്ല കല്യാണത്തിനോ ഫംഗ്ഷനോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് പോവാൻ വേണ്ടിയിട്ടായിരിക്കുന്നു. അല്ല,
അല്ല.
ഇന്ന് എന്റെ ലൈഫിൽ ഒരു അടിപൊളി ഒരു ദിവസമാണ്, അല്ലെങ്കിൽ ഒരു കാര്യത്തിന് വേണ്ടി പോവാണ്.
അതെ അതെ അതെ, ഞാൻ ഈ ഒരു കാര്യത്തിന് ഞാൻ മുമ്പ് ഞാൻ അമ്മൂസിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അമ്മൂസ് അന്ന് എന്താ പറയാ ഒട്ടും പ്രിപ്പയർ അല്ലായിരുന്നു. ആള് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതെങ്ങനെയായി തീരും എന്നുള്ളത് ആൾക്ക് വലിയ കണ്ടുപിടുത്തം ഉണ്ടായിരുന്നില്ല. എങ്ങനെയിരിക്കും, ഇങ്ങനെ ഇവിടെ ആണെങ്കിൽ എങ്ങനെ ഇരിക്കും, ഇവിടെ ആണെങ്കിൽ എങ്ങനെ ഇരിക്കും, പുറത്താണെങ്കിൽ എങ്ങനെ ഇരിക്കും.
എന്നോട് അമ്മയും തത്തമ്മ ചേച്ചിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, നീ ചെയ്യടി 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 എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊരു നിയോഗം മോണക്ക് കറങ്ങി തിരിഞ്ഞു വന്ന എന്റെ വേറൊരു ചേച്ചിക്കുട്ടിയിൽ നിന്നാണ്. ചേച്ചി എനിക്ക് ആ ഗിഫ്റ്റ് മേടിച്ചോണ്ട് തന്നിട്ട് ദേ ഇവിടെ അമ്മ വന്നിട്ടുണ്ട്.
ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അമ്മ വന്നിട്ടുണ്ടായിരുന്നു.
ആ അതെ,
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എല്ലാവരും പറഞ്ഞിട്ടുള്ള കാര്യമായിട്ട്. എന്നിട്ട് ഞാനതിങ്ങനെ തടസ്സം മീൻസ് പിന്നെ എപ്പോഴെങ്കിലും ആവട്ടെ, പിന്നെ എപ്പോഴെങ്കിലും ആവട്ടെ കൊണ്ടുപോയതാ.
ഒരു പ്രാവശ്യം ഞാൻ വണ്ടിയിലെഴുതി കൊണ്ട് പോയതാ.
പക്ഷെ അതിനൊരു നിയോഗം ഉണക്ക് വന്നത് എൻ്റെ ഒരു ചേച്ചിക്കുട്ടിയാണ്, ലിനി ചേച്ചിയാണ്.
അങ്ങനെ
ചേച്ചി എനിക്ക് ആ ഗിഫ്റ്റ് ഇതിനകത്തുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായോന്ന് എനിക്കറിയില്ല. ഇത് അമേരിക്കയിൽ നിന്ന് എനിക്ക് മേടിച്ചോണ്ട് വന്നൊരു ഗിഫ്റ്റാണ്. അമ്മൂസ് ഇത് ചെയ്യണം, ഇത് ചെയ്താ എനിക്ക് ഫസ്റ്റ് തന്നെ എനിക്ക് കുറേ സാധനങ്ങൾ ഗിഫ്റ്റ് തന്നിട്ട് ഏറ്റവും അവസാനം എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം, അമ്മു എപ്പോഴും വീഡിയോ കാണുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നതാണ് അമ്മുവിന് ഈ ഒരു സാധനം വേണമെന്നുള്ളത്. ഇത് അമേരിക്കയിൽ എല്ലാവരും പറയും ഈ സാധനം ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്, നമുക്ക് ഉയർച്ചയും കാര്യങ്ങളൊക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്.
അതെ,
അപ്പൊ അമ്മു ഇത് ഇടണം എന്നും പറഞ്ഞ് എനിക്ക് ഗിഫ്റ്റ് ചെയ്താണ്. അപ്പൊ എന്താണ് സംഭവം എന്നുള്ളത് സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ.
ഇരിക്കട്ടെ, ബാ.
നമുക്ക് നേരെ പോവാ.
വായോ?
എന്താ
അല്ല അല്ല, ക്യാമറ ഓഫ് ആക്കി കഴിയുമ്പോ ഞാൻ ഒരു കാര്യം ഓർത്തു കേട്ടോ.
കാര്യം
ഒരു കാര്യം കൂടെ പറയണ്ടേ ഉണ്ടായിരുന്നു. അമ്മൂന്റെ പോക്കും അമ്മൂന്റെ ജീവിക്കൊക്കെ കണ്ടിട്ട് എനിക്ക് ഇച്ചിരി സന്തോഷം തോന്നുന്നുണ്ട്.
ശരി.
ഇങ്ങോട്ട് വരുമ്പോഴേ ഇങ്ങനെ തന്നെ.
ഇങ്ങോട്ട് വരുമ്പോ ഇങ്ങനെ എഴുന്നേറ്റാ മതി കേട്ടോ.
എന്ത് നല്ല അമ്മയല്ലേ, നമ്മള് കരയുന്ന കാണാനായിട്ട്.
ആ
അല്ല അല്ല, കല്യാണത്തിന് പോയപ്പോ ഇത്ര നല്ല രീതി ഒരുങ്ങി നിന്നിരിക്കുന്ന നോക്കി അല്ലേടാ.
അതെ അതെ.
കല്യാണം കഴിച്ച് ഞാനല്ലായിരുന്നോ സുന്ദരി? എല്ലാവരും പറയണം കേട്ടോ,
ആ
ഓ, ശാന്ത കൊച്ചു പറയാം കേട്ടോ, കല്യാണത്തിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു അവളുടെ ഇതെന്ന്.
നല്ലതായിരുന്നു, എല്ലാവരും പറഞ്ഞായിരുന്നു നല്ല ഭംഗിയായിരുന്നു.
പിന്നെ വല്യമ്മച്ചി ഉപ്പുകറയമ്മ പിന്നെ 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 പറയാം, എന്നെ കൊച്ചു മിടിക്കട്ടോ, എന്നെ കൊച്ചു മിടിക്കട്ടോ എന്ന്.
ആ ഉപ്പുറവിലും ചൂടേക്കാത്ത അത്ഭുതമായി പോയി.
ആ
ഞാൻ കാവടി തുള്ളി പോയിട്ട്
അപ്പൊ നമ്മളെവിടെ പോവാ? അപ്പൊ നമ്മളെവിടെ പോവാ ചൂന? നമ്മളെവിടെ പോവാ?
പോവാ. ആ കോലുമുട്ടായി മേടിക്കാൻ പോവാ കേട്ടോ.
കോല് മുട്ടായി മേടിക്കാൻ. കോലുപുട്ടായി, അത് കോലുപുട്ടായി മാത്രം മതി. ഇപ്പൊ കാലാവസ്ഥ മാറിയപ്പോഴത്തേനും ചെറിയ ജലദോഷക്കൂടും കാര്യങ്ങളും വരുന്നുണ്ട്.
നമുക്കപ്പൊ കയ്യോടെ മരുന്നും കൂടെ എടുത്തേക്കാം.
കൊച്ചിന്റെ ഹെഡ് ഏതാ? നോസ് ഏതാ? ഐസ് ഏതാ? അങ്ങോട്ട് തിരിഞ്ഞിട്ട് കാണില്ലേ.
ഐശ്വ ഐശ്വ
ഇയർ ഏതാ? ഇയർ കുമാരിയമ്മയൊക്കെ പോയോ?
ഈ ഒരു കാലാണോടി കുഞ്ഞു കുമാരിയമ്മയൊക്കെ പോയി കാണും കേട്ടോ. ഇവിടെ പണി വന്നായിരുന്നു, രാവിലെ വന്നായിരുന്നു കുമാരിയമ്മ, പിന്നെ വന്നായിരുന്നു.
വീട്ടിൽ കയറി വന്നേനോ?
അപ്പൊ ഇങ്ങോട്ട് വരുമ്പോഴും ഇതേ കോലത്തിൽ തന്നെ വരാൻ പറ്റണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്നും ഇറങ്ങുകയായി. ലഭിച്ചു.
അങ്ങനെ നമ്മൾ നേരെ എവിടേക്കാ?
സാധനം എടുത്തോ?
സാധനം ഞാൻ എടുത്തില്ല.
വണ്ടിക്കകത്താ.
ഇത്രയും നേരം സാധനം ആരെടുത്തുന്നത്? അമ്മു അല്ലേ? എന്റെ ഇല്ല.
ആ വണ്ടിക്കകത്താ.
ഓടിക്കോ. അപ്പൊ അമ്മ അങ്ങ് ഓടുന്നുണ്ട് കേട്ടോ. അമ്മയും ജാനിക്കുട്ടിയും ദേ ഇവിടെ വന്നു. ഇപ്പൊ തന്നെ മനസ്സിലാവുണ്ടാവും എവിടേക്കാന്നുള്ളതൊക്കെ. അപ്പൊ അമ്മൂസ് വരട്ടെ. അമ്മൂസാണ് മെയിൻ ആള്. അമ്മൂസ് വരട്ടെ. ഇതാ വരുന്നു നമ്മുടെ സാധനം. ഏ ഏ അല്ല, അടുത്തുള്ളിലേക്ക് പോ.
എന്റെ ഇനി ഈ കോലത്തിൽ കാണാൻ പറ്റില്ല, വേറെ മാതിരി.
അപ്പോ ഇനി വേറെ ലുക്കായി.
അല്ല, ഈ കടയ്ക്ക് ഒരു വരശുണ്ടെന്ന് തോന്നുന്നു.
ഏ
നമ്മള് ചാലക്കുടി കണ്ടവര് വന്നു കഴിഞ്ഞാൽ ഇവിടെ കുത്താൻ, പിന്നെ ശ്രുതി മോള്, നിധി മോള്, ചിപ്പി മോള് ഒന്നും പറയണ്ട.
അതെ
എനിക്ക് അവിടെ ഒന്നും കടയില്ലാത്തതാണ് കേട്ടോ ഞാൻ
അപ്പൊ യോഗ ഇവിടെയായിരുന്നു.
പക്ഷെ കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോ അത് ഇന്ന സ്ഥലത്ത് ചെയ്യണം എന്നുള്ളത് യോഗം ഉണ്ടാവും.
അതെ അതെ
ആ നിയോഗമാണ്.
എന്റെ ചെറുപ്പത്തിലേക്ക് ഇവിടെ എങ്ങാണ്ടൊക്കെ വന്നിട്ട് ഇവിടെ അല്ലെ ആണോ വേറെ ചേട്ടൻ.
ആ അന്നേരം ഈ ചേട്ടനല്ലായിരുന്നു.
പക്ഷെ ഉണ്ടല്ലോ, ആ ഇതാണ് കേട്ടോ, അത് പിടിച്ചെന്ത് കാണിക്കാം അല്ലെ. ഇതിനകത്തുണ്ട് എന്റെ ഗിഫ്റ്റ്. പക്ഷെ എനിക്ക് ഇത് ഇടാൻ പറ്റില്ല. ചേട്ടൻ പറഞ്ഞ മറ്റേ നമ്മൾ കുത്താന്ന് വിചാരിച്ചാ വന്നേ. പക്ഷെ ചേട്ടൻ പറഞ്ഞു വേണ്ട, നമുക്ക് ഷൂട്ട് ചെയ്യാം.
അതെ അതെ
ഇത് അതാ വേദന കുറവ്.
അതാ വേദന കുറവ് മോളെ.
വേദന എന്ന് കേട്ടാ പിന്നെ നമ്മുടെ മൈൻഡ് മാറും,
അല്ല, പക്ഷെ കുത്താന്ന് വിചാരിച്ചു നമ്മുടെ അതിന്റെ പിരിക്കകത്ത് ആ സൂചി കേറത്തില്ല,
കേറത്തില്ല.
കേറത്തില്ല.
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്നാ പിന്നെ ഷൂട്ട് തന്നെ ആവട്ടെ, നമുക്ക് നാളെ മാറ്റിയിടാമല്ലോ.
അതുകൊണ്ടാണ്.
എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഫസ്റ്റ് ഇത് തന്നെ ഇടണം.
ആ
കാര്യം എനിക്ക് വേണ്ടിയിട്ട് അത്രയും ദൂരെ നിന്ന് അത്രയും കഷ്ടപ്പെട്ട് ഒത്തിരി ട്രാവൽ ചെയ്ത് പോയി മേടിച്ചിട്ട് വന്ന സാധനമാണ്. അപ്പൊ അത് തന്നെ ഫസ്റ്റ് ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായി. പക്ഷേ എല്ലാം ദൈവത്തിന്റെ ഓരോരോ അല്ലേ,
അതെ,
അതെ,
ഓരോരോ ഇതല്ലേ. അപ്പൊ അതുകൊണ്ടൊക്കെ നമുക്ക് ഫസ്റ്റ് അതിട്ടിട്ട് നാളെ നമുക്കിത് ഊരിടാം. ഇത് ഞാൻ വീട്ടിൽ ചെന്നിട്ട്
മാറ്റിടാം.
നമുക്ക്
ആ ആ ഓക്കെ.
കാണിക്കാം കേട്ടോ ഏതാന്നുള്ളത്.
എവിടെ ഇരിക്കണ്ടേ?
വെയിറ്റ് ചെയ്തിരുന്നോ, അവിടെ ഇരുന്നോ.
80 പോയിച്ചു. എനിക്ക് പേടിയൊന്നുമില്ല
ഞങ്ങളൊക്കെ കൂടി ഉണ്ട്,
ചേട്ടാ. ഞാൻ 10 വരെ അതിനപ്പുറം
പേടില്ലാന്ന്.
നോക്കിയേ, ആദ്യം പോയിന്റ്
കുത്തണേ.
ആ
നേരെ നേരെ ഇങ്ങനെയല്ല, സാധാ ആ അങ്ങനെ ഇരിക്കും.
ഓക്കെ, നോർമൽ
ഇതാകുമ്പോ മറ്റേ വളയൊക്കെ ഇടാൻ പറ്റൂലോ അല്ലേ?
ഓ
നോക്കി
പ്ലാനിങ് ഒക്കെയാ.
കറക്റ്റാണോ? ഇങ്ങനാണോ?
നോക്കിയാ നോക്കിയാ
കേറിയാണോ?
കറക്റ്റ് അല്ലേ?
താട്ടാണോ മോനെ?
വേണ്ടല്ലോ.
കണ്ടേ
ഇവിടെ ആയിട്ട് വേണോ?
എന്നോട്ടെ ആ ഒരു എന്നോട്ടെ.
ഇത് കേറിയാണോ?
ഓ, ഇത് മൂക്കിന്
ആ
കേറിയാണോ?
നീളമില്ലാത്ത കാരണം
കുറച്ചുകൂടി ഇങ്ങോട്ടേക്ക് ഇറക്കി. ആ
കുറച്ചുകൂടെ ഇറക്കണോ
ഇച്ചിരി
ഇറക്കണല്ലേ?
ചേട്ടാ?
നീളമുണ്ടല്ലോ.
കുറച്ചുകൂടെ ഇറക്കി, കാരണം എനിക്ക് മറ്റേ വളയൊക്കെ ഇടാനായി ശകലം
ഇറക്കണോ?
ആ ഒരു തരിക്ക്.
ആ ഒരു തരിക്കിങ് ഇറക്കി.
ആ
അതല്ലേ ഇച്ചിരി കൂടെ ബെറ്റർ. ഇത് മായ്ച്ചിടാനാണോ?
മാറ്റിത്തരാം.
അത് ഇങ്ങനെ നിന്നാ പോരെ, പോത്തില്ലേ?
പോയോ? ഇല്ല.
ഓ അത്രയും പൊട്ടി പോയി.
ശരിക്കല്ലേ അമ്മ.
ചിരിക്കാൻ അല്ല, കുത്താൻ ചെല്ലുന്നതിന് മുമ്പേ ഡോട്ടിടുമ്പോ തന്നെ
ഇവിടെയാണോ? നോക്കിയേ.
ഞാൻ കോമഡി പറഞ്ഞോണ്ടായിരിക്കും.
അവിടെയാണോ?
ആ ഇപ്പൊ ഇട്ടതിന് തൊട്ട് താഴെയാണ്.
അവിടെയാണോ? അവിടെയല്ല ആണോ?
ആ
അവിടെയാണോ അമ്മ? അവിടെയല്ല, അല്ല,
എനിക്ക് കാണാനും പറ്റില്ല.
അല്ല, അവിടെ ഒരു പോയിന്റ് ഇട്ട് ഇത്
അത് നീ ഒരു
കാണിക്ക്.
അതെ.
പോയിന്റ് ഇട്ടെന്ന്, നിനക്ക് ബെറ്റർ എന്ന് തോന്നുന്ന ഒരു പോയിന്റ് നീ ഇട്ടെന്ന്
അതെ അതെ അതെ.
അതെനിക്കറിയത്തില്ല.
നീ നോക്ക്.
ഇത്
അമ്മയുടെ
ആ ദൈവത്തിന് മാത്രം അറിയാം, എനിക്കത്.
ആ കണ്ണും അറിയത്തില്ല അല്ലേ? അവിടെയാണ് ഇട്ടെ.
ഇവിടെയോ? ഇതല്ല, ഇവിടെയല്ല, ഇതല്ല, അല്ല അല്ല, ഇതല്ലല്ലോ, അല്ല, ഇത് മറ്റേ
പിന്നെ
അതല്ല,
സാധനത്തിലല്ലേ?
ഞാൻ അവിടെ
ആ
ആ ചേട്ടാ കറക്റ്റാന്ന് തോന്നുന്നുണ്ട്.
സൗന്ദര്യം കൂടുതൽ വരുന്നത്.
എന്നാ അത് നോക്കട്ടെ, ഞാൻ കുത്തി തരട്ടെ.
ഇതെന്ത് സുന്ദരിക്ക് പട്ടുകുത്ത?
ഞാൻ പറ്റിയില്ലെങ്കിൽ നീ തന്നെ കുത്തിക്കോ.
ഓക്കെ, ആ
നോക്കട്ടെ ട്ടാ. നോക്കട്ടെ.
ദൈവമേ, ഞങ്ങളുടെ രണ്ടിന്റെ ഊഴം കഴിഞ്ഞു. ഇത് കെട്ടിയോ നോക്കുക, കറക്റ്റ് കാണാം, കറക്റ്റ് സ്ഥലം കേട്ടോ.
അതെ,
ആ എന്തായാലും ആവട്ടെ.
നോക്കി.
കറക്റ്റാണോ?
നിന്നെ കയറി വന്നെന്ന് പറഞ്ഞ്.
ഇയാളോ അവിടുന്ന് ആ ചേട്ടനെ
ആ നീ തോറ്റു, ഞാൻ ആരെ പറ്റില്ല.
ആ ഞാൻ
മെനക്കെടുത്താൻ ചേട്ടൻ കുത്തിക്കോ ഇവിടെ.
ആ അതാണ് പറയുന്നത്, ഇതിനൊക്കെ അതിന്റെതായ ആൾക്കാർ തന്നെ അടയാളം പറയണം, നമ്മളതൊക്കെ പറയും.
നാക്കിൽ ഞാൻ ഇവിടെ തന്നെ ഇരിക്കുകയാണെ, കുത്തുമ്പോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്.
ആ ആ ഇപ്പൊ കറക്റ്റ്
സെറ്റായോ? കറക്റ്റായോ?
ആ എന്നാ അവിടെ പട്ടയ്ക്ക്.
അല്ലേ?
ആ പട്ടയ്ക്ക് ഇനി ഒന്നുമില്ല,
ചേട്ടാ ഞാൻ കണ്ണടച്ചിരിക്കുവേ, അതിനപ്പുറം കുത്തിക്കോ.
അനങ്ങല്ലേ?
ഇല്ല, എനിക്കൊരു മിനിറ്റ്, ഞാൻ സേഫ് ആയിട്ട് നിന്നോട്ടെ.
പിന്നെ
സേഫ് ആയിട്ടിരുന്നു. അതെ, കംഫർട്ടായിട്ടിരിക്കും.
ഓക്കെ അല്ലേ?
വലിക്കല്ലേ, അനങ്ങല്ലേ കേട്ടോ.
ഇല്ല ഇല്ല ഏട്ടാ.
മൂക്കൂത്താൻ പോലെ കമ്മലിടുന്നു.
അനങ്ങല്ല, കഴിഞ്ഞടാ,
ഓക്കെ, വലിക്കല്ലേ, അടിക്കുവാണേ, വലിക്കല്ലേ.
കഴിഞ്ഞ.
ഓ
എന്താ ഉണ്ടായേ?
അത്രേ ഉള്ളൂ,
ഏ
ആരോട് പടക്കം പൊട്ടിച്ചു?
ഇത്
അത്രേ ഉള്ളൂ.
ഏ
ചിരിക്കേ കരയെ.
ചിരിക്കുവാണോ കരയുവാണോ?
അതെ, ഇത് കണ്ണ് നിറഞ്ഞു വരുവേ,
ഇല്ല പേടിക്കണ്ട, ആവശ്യം
ആ, കണ്ടു നിറഞ്ഞു.
മൂക്കലിങ്ങനെ മുട്ടുകയല്ലേ, അപ്പൊ നമുക്ക് കണ്ണ് നിറഞ്ഞു വരും.
മൂക്കല്ലേ, മൂക്കലല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
പേടിക്കണ്ട, ദേ ഫാൻ ഇട്ടാ മതി.
അതെ, ഇപ്പൊ ശരിയായില്ലേ?
ആ, ഇത് കെട്ടിയാലാ വേദന കേട്ടോ.
ആ, വെട്ടാൻ പോകുന്നു.
വാരിട്ടിട്ടുണ്ട് നീ പേടിക്കണ്ട, വാരിട്ടിട്ടുണ്ട്.
ഇപ്പൊ ശരിയാവും, ഇപ്പൊ ശരിയാവും.
ഞാനൊന്ന് നോക്കട്ടെ എന്റെ മുഖം.
ആ
ആ, ആദ്യമായിട്ട് അമ്മ അങ്ങോട്ട് പോകുന്നു കാണും കുറഞ്ഞോന്ന്.
സൗന്ദര്യം കൂടിയോ കുറഞ്ഞോ നോക്കിയേ.
കുഴപ്പമില്ല കേട്ടോ, നല്ല ഭംഗിയുണ്ട്.
ഏ
ഭംഗിയുണ്ട്.
ഇഷ്ടപ്പെട്ടോ?
ആ കണ്ണൊക്കെ നിറഞ്ഞ് നല്ല ഭംഗിയുണ്ട്.
ഏ അമ്മൂന്റെ മൂക്ക് കുത്തി.
അതിന്റെ കൂടെ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ കറക്റ്റ് ആയല്ലേ?
അതെ
ആ
കറക്റ്റ് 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 ആട്ടോ.
ഇവിടെയും കൂടി ഒരെണ്ണം അടിച്ചു കൊടുത്താലോ?
അല്ല എന്താ മോനെ, വേണ്ട. ഭംഗിയുണ്ട് കേട്ടോ,
എന്നാ അതിന്റെ ലോക്ക്
ആ, പിന്നെ
എനിക്ക് ഇഷ്ടപ്പെട്ടു.
എങ്ങാനും ഊരി വരുന്നുണ്ട്, ഇട്ടാ മതി.
ഓക്കെ ഓക്കെ.
ചൂടന്നെ.
അത് കൊടുത്തില്ലേ?
ഏതിന്റെ മറ്റേ സാധനം
നമുക്ക് കണ്ണിലിപ്പൊ വേറൊന്നും കാണുന്നില്ല, ഈ സാധനത്തിലോട്ടാ നമ്മുടെ അല്ലേ അല്ലേ മൈൻഡ് പോകുന്ന ഈ ഒരു ഇതിലോട്ടാ.
ആ, അയ്യോ കളയല്ലേ.
അതിരിക്കല്ലേ?
ആ, പക്ഷെ വേദനയൊക്കെ പോയി കേട്ടോ,
ആ
അത്രേ ഉള്ളൂ.
കൊറേ നാ
അത്രേ ഉള്ളൂ.
പക്ഷെ നമ്മൾ മറ്റേത് കുത്തുകയല്ലേ, മറ്റേത് കുത്തുമ്പോഴത്തേക്കും നമ്മൾ ഇങ്ങനെ ആ കമ്പലം കൂട്ടി
ആ, ഇച്ചിരി ആ
ആ
അങ്ങോട്ട് ഞെക്കി ഇറക്കുക.
2 ദിവസം കഴിഞ്ഞു ഊരി.
ആ
ആ നേരത്തേക്കും ഭയങ്കര വേദനയായിരിക്കും, മൂക്കിന് ഭയങ്കര കട്ടിയുക,
ആണോ?
ആ
ആ, എന്റെ മൂക്കിന് ഇച്ചിരി കട്ടിയുണ്ടോ?
കട്ടി. ആ
ചെവിയുടെ അവിടെ നിന്ന് എടുത്തത്.
ഈ നമ്മളിനി വരണ്ട വരുമോ ദൂരെ? നമുക്ക് തന്നെ ഇടാവുന്നേ ഉള്ളോ?
ചുമ്മാ ഇങ്ങനെ എടുക്കുക.
എന്നിട്ട് കയറ്റിയിടാ.
അന്നേരം അത് പിരി ഉരി ഒന്ന് തിളച്ച വെള്ളത്തിലിടണം.
ആ ആ,
എന്നിട്ട് എടുത്തിട്ട് അത് ഇറക്കുക, പിരി ഒന്ന് ഇടിയിക്കുക, അത്രേ ഉള്ളൂ.
കണ്ടോ?
ആ, നല്ല ഭംഗിയുണ്ട്, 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 ഭംഗിയുണ്ട്.
ഇഷ്ടായോ? എന്നാകട്ടെ വെച്ചിട്ടോ.
നല്ല
ഊരി അന്നേരം ഇട്ടോണേ, ഊരി അന്നേരം
ഏ ആ, ഊരിയാ
എല്ലാവരും
അല്ലെ
പെട്ടെന്ന് കേട്ടോ,
ആ,
ഹോളടഞ്ഞു പോവേ.
ഒല്ല ഹോളടഞ്ഞു പോകും.
നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ഇഷ്ടപ്പെട്ടോ?
ആ ആ നല്ല
ഭയങ്കര
ഇഷ്ടപ്പെട്ടോ?
ആ സള്ള.
സൂപ്പർ.
ഇന്നൊന്നും ഈ ഭയങ്കര പിടുത്തം പിടിക്കല്ലേ മൂക്കേല്, നീര് വന്ന ഇടത്തില്ലേ,
ഇല്ല ഇല്ല ഇല്ല.
ആ ആ ആ
അതിന്റെ ആ അടി ആ കാല് കാണുകയില്ല.
ഓക്കെ.
ആ, പല്ലിന് നീളക്കുറവ് വരുന്നല്ലേ?
ഇല്ല, നീളമുണ്ട്.
ഉണ്ട്.
നീര് വന്നു കഴിഞ്ഞാൽ കട്ടിയായിട്ടേ അത് കാരണം.
ആ
അപ്പൊ ഞാൻ ഒരുങ്ങി വന്ന് വെറുതെ ആയില്ല.
ആ ഇല്ല.
ഇനി ഇങ്ങോട്ടാണോ അങ്ങോട്ടാണോ?
ആ
പോവാ, വീട്ടിലോട്ട് പോവാ.
വീട്ടിലോട്ട്
ആ,
ആ
ഇവിടെ ഇവിടെ ആരൊക്കെ എന്തൊക്കെയായിരുന്നു? അമ്മ കരയും, അമ്മ കരഞ്ഞിട്ട് വീട്ടിൽ വരുള്ളൂ. ചമ്മി പോയി. അല്ല, ഇതൊന്നും അത്ര വലിയ സംഭവമായിട്ട് തോന്നുന്നില്ല.
സംഭവമല്ല അല്ലേ? കുഴപ്പമില്ല.
Follow me.
Follow
അമ്മ എന്നെ നോക്കിക്കൊണ്ടേ ഇരിക്കുക, കണ്ടിട്ട് കണ്ടിട്ട് കൊതി മാറിയില്ലെന്ന് തോന്നുന്നു.
കൊച്ചു ഇവിടുന്ന് എന്താ കണ്ടാർന്നടി? അല്ലിഗേറ്ററോ? ആ കൊച്ച അവിടെ കിടന്ന്.
നമുക്ക് അവിടുന്ന് വണ്ടി മാറ്റി കൊടുക്കാം.
ആ ആ അപ്പൊ എന്തായാലും പോവാം.
നോക്കിപ്പോ നോക്കിപ്പോ.
ഒരു തിരക്കൊഴിഞ്ഞ സമയം ഇപ്പഴാ കാണണേ. പോട്ടെ, ഇവിടെ വന്നപ്പോ നിറച്ച് ചെളിയായി ഗൈസ്. നോക്കി, രക്ഷയില്ലാത്ത ചെളിയാ. അപ്പൊ നമ്മള് അമ്മ സ്കിൻ ഒന്ന് വിളിച്ച് കാണിച്ചു കൊടുക്കാനായിട്ട് പോവുകയാണ്. വിളിച്ചാ?
ഉം.
ആ, ശരി, തരാം.
എന്നാ എടുക്കുക
മീറ്റിംഗ് കൂടാൻ ആശുപത്രി പോയിക്കാർന്നു.
ആണോ?
നല്ല ഭംഗിയുണ്ട്.
അങ്ങനെയുണ്ടോ?
ഭംഗിയുണ്ട് ഭംഗിയുണ്ട്.
ഇത് മറ്റേ ഷൂട്ട് ചെയ്യുക ചെയ്ത, മറ്റേത് ഇട്ടില്ല. ഷൂട്ട് ചെയ്യാ. അപ്പം അവരുടെ അവിടുന്ന് തന്നെ ഇടിയിച്ചു.
ആ കമ്മലിടണ നല്ല ഭംഗിയുണ്ട്.
ആ അതെ.
പക്ഷേ വേദന എടുത്താ?
ഇല്ല, അന്നേരം പെട്ടെന്ന് ഒരു ടക്കെന്നൊരു ഇത്, പിന്നെ നോർമലായി, കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ഇവിടെ വാ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ആണോ?
ആ ആ
ഞാൻ കൊള്ളുവോ ദൈവമേ, കൊളമായോ എന്നൊക്കെ ചിന്തിക്കുകയാണ്. പക്ഷെ നല്ലതെന്ന് പറഞ്ഞു, ഒരു കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു.
ആ നല്ലതാ നല്ലതാ, കുഴപ്പമില്ല.
കുറച്ച് സൗണ്ട്, ഭയങ്കര സൗണ്ട്. ആ നല്ല ഭയങ്കര. അച്ഛനോ?
സാറില്ല, എല്ലാവർക്കും ആവട്ടെ.
അതെ. അച്ഛനോ?
അച്ഛൻ കടയിൽ പോയേക്കണം.
ആണോ?
ആ
ചോറും കറിയൊക്കെ ആയോ?
കുറവായില്ലേ?
കറി അടുപ്പത്ത്.
കുറവായില്ലേ?
ഏ
കുറവായില്ലേ?
ആ കുറവാവണം.
ആ, ചോറും കറിയൊക്കെ ആയോ?
ചോറും കറിയൊക്കെ അയച്ചു.
അവിടെ ഒരാളുടെ
അമ്മ കൊച്ചിന്റെ ഞാന്
കണ്ണൊക്കെ നിറയും.
ഓ, ദേ.
ഇത്
അവൾ പൊന്നാ ചൂനാടയാ.
പൊറാട്ട,
പത്തിരി.
പത്തിരിയാന്ന് പറ.
പത്തിരി.
ചിന്തമ്മയാ.
ചിന്തമ്മ ഉണ്ടോന്ന് പറ.
ഉണ്ട്.
മകള് മൂക്കൂത്തിട്ട് നല്ലതാണോ? മകള് മൂക്കൂത്തിട്ട് നല്ലതാണോ അത്?
നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ആണോ? വള അവിടെ ഇരുന്നോണ്ട് തന്നെ പ്ലാൻ പറയുന്നുണ്ടായിരുന്നു, സുധാമേടമാര് വളയാനൊക്കെ മേടിക്കണം, വളയാൻ ഇടണം.
വളയനിടണമല്ലേ?
ആ.
ഇത് കൊടുക്കാന്ന് പറയേ.
ആ, അല്ല, അതൊക്കെ അത് നോട്ടം വിട്ടിട്ടായിരിക്കും.
അല്ലമ്മ അല്ലമ്മേ.
മാറിയില്ല.
ആ,
അതെ അതെ.
അതെ.
ഉം.
അപ്പൊ ഇത് കാണിക്കാൻ വേണ്ടി വിളിച്ചതാ. കുത്തിന്ന് പറയുന്നുണ്ട്. ശരി എന്നാ.
ശരി ശരി, നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ആ ശരി എന്നാ.
ആ.
അമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞു കേട്ടോ. പെട്ടെന്ന് മിണ്ടാട്ടം മുട്ടിയപ്പോഴത്തേക്ക് ജാനിനെ കാണിക്കാൻ പറഞ്ഞു
അതിനകത്തില്ല.
ആ
കേട്ടോ. പെട്ടെന്ന് നിങ്ങൾക്ക് അത് ശരിക്കും വീഡിയോ കണ്ടാൽ മനസ്സിലാവും അല്ലേ?
ആ അതെ അതെ
സങ്കടം വന്നാക്ക് എന്തോ സങ്കടം. ചിലപ്പോ നമ്മളവിടെ നിങ്ങൾ മാറി നിൽക്കുന്നതിന്റെ ആയിരിക്കും.
അതെ.
നമ്മള് ഇവിടെ വന്ന് കേറുന്നതിന് മുമ്പ് ചോദ്യം തുടങ്ങും, എന്നാ തിരിച്ചു വരുന്നേ, എന്നാ തിരിച്ചു വരുന്നേ. അപ്പൊ അങ്ങനെ
അമ്മുന്റെ ആ ഒരു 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 ഇത് ആ ലുക്ക് മാറില്ലേ?
ലുക്ക് മാറി.
ആണോ? കൊള്ളത്തില്ലേ?
ആ നല്ല ഭംഗിയായി.
ആണോ?
ഭംഗിയാ.
ഭംഗിയായോ?
ആ ഭംഗിയായി.
അപ്പൊ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്തേക്കണേ.
എപ്പോഴും ഇനിയിപ്പോ കുറച്ച് ദിവസത്തേക്ക് നമ്മുടെ ഫോക്കസ് മുഴുവൻ നമുക്കായിരിക്കും.
ആ, നമ്മൾ ഇപ്പൊ ഞാൻ അമ്മേനെ നോക്കുന്നത്, പക്ഷെ എനിക്ക് ഇതാ കാണുന്നത് അല്ലേ?
ഇപ്പൊ എങ്ങോട്ടേക്ക് നോക്കിയാലും എങ്ങോട്ടേക്ക് നോക്കിയാലും കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവും അത്.
ആ, ഇനിയിപ്പോ നമുക്ക് നാളെ ഇതിന്റെ പിരി ഇട്ടിട്ടില്ല കേട്ടോ. ആ ചേട്ടൻ പറഞ്ഞു പിരി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് നല്ല ടൈറ്റ് ആയിട്ടോ നോർമലി ഇരിക്കുന്നേ.
അത് ജസ്റ്റ് തിരിച്ച് കൊടുക്കണമെങ്കിൽ നന്നായിരിക്കും ഇടയ്ക്കിടയ്ക്ക്.
ഇപ്പൊ തിരിക്കാറായില്ലെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ആ, നാളെ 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 അതിനെ
ആ
ദേ ആ
ഇരിക്കാവോ? എന്നാ പിന്നെ മറ്റേത്
എന്നാലും പഴുത്ത
ഞാൻ പഴുപ്പ് പിടിക്കും ചിലപ്പോ, പറയാൻ പറ്റില്ല.
ആ ചിലപ്പോ പറയാൻ പറ്റില്ല.
ഇത് ഒരു ദിവസം കിടക്കട്ടെ എന്തായാലും.
എന്തായാലും ഒരു ദിവസം നമുക്കൊന്ന് ആറട്ടെ.
അതെ അതെ.
വേദന ഉണ്ടാണെന്ന് വെച്ചാൽ ടക്കം അടിച്ചപ്പോ ഒരു വേദനയൊക്കെ വന്നു. പിന്നെ ഇപ്പൊ ചെറുതായിട്ടൊരു തലവേദന വരുന്നുണ്ടോ
ആ
കഴിഞ്ഞു.
എന്ന് വെച്ചാൽ അത് പെട്ടെന്ന് അടിച്ചതിന്റെ ആയിരിക്കും അല്ലെ. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് താങ്ങാൻ പറ്റുന്ന വേദനയൊക്കെയുള്ളൂ കേട്ടോ.
ആ അതെ അതെ. അല്ല,
ഞാനിങ്ങനെ ചിലവരിങ്ങനെ മൂക്കുത്തിയൊക്കെ ഭയങ്കര ഇങ്ങനെ കാണിക്കില്ലേ, അപ്പൊ ഞാൻ വിചാരിച്ചു ദൈവം ഇതൊക്കെ ഭയങ്കര വേദനയുള്ള കാര്യമാണ്. പക്ഷെ ഇല്ല, നമുക്ക് സഹിക്കാൻ പറ്റുന്നൊരു ആ അത്രേ ഉള്ളൂ, അത്രേ
ഒരു സാധാ ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്ന അത്രേ ഉള്ളൂ,
അത്രേ ഉള്ളു.
ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല.
അല്ലാതെ വേറെ അധികം കൂടുതലൊന്നുമില്ല. എന്റെ രണ്ട് പ്രാവശ്യം.
അപ്പൊ കുത്തണം എന്ന് ആഗ്രഹമുള്ളവർ വേഗം പോയി കുത്തിക്കോ. അപ്പം നമുക്ക് ഗിഫ്റ്റ് കാണണ്ടേ, ഗിഫ്റ്റിലോട്ട് വരാം.
ആ ഗിഫ്റ്റ് കാണണം. ഗിഫ്റ്റ് അവിടെ ദേ ഇരിക്കുന്നു അതിന്റെ മേലെ.
ഞാനിവിടെ വിളക്കിനോട് വെച്ചു.
ആ നിലവിളക്കിന്റെ അടുത്ത് വെച്ചേക്കോട്ടോ
അത് നീയല്ല അവിടെ അച്ഛൻ.
ഞാനാ
അമ്മ.
ആ അമ്മ.
അപ്പം ഞാൻ ഇവിടെ തന്നെ വന്ന് നിൽക്കാം, അതായിരിക്കും ഇച്ചിരി കൂടെ.
അതെ അതെ അതെ.
ഓക്കെ, ഞാൻ ഇവിടെ ഇരുന്നോട്ടെ.
അല്ല, ഒരു ട്രഡീഷണൽ ലുക്കായി പോയി.
ഞാനോ?
ആ ആ ഒരു കോലത്തില് ആ മൂക്കുത്തിക്ക് വെച്ച് നോക്കുമ്പോ നല്ല ഭംഗിയുണ്ട്.
ആണോ?
ആ ഈ ഒരു കോലത്തിലല്ലേ?
അമ്മ അമ്മ ഒന്നും പറയുന്നില്ലല്ലോ.
ക്യാമറ ഓഫ് ആക്കി കഴിഞ്ഞിട്ടേ പറയുന്നുള്ളൂ.
അന്നെങ്കിലും എന്തോ പന്തികേടുണ്ട്.
ഇല്ല, നല്ല ഭംഗിയുണ്ട്, എനിക്കിഷ്ടമായി.
ആണോ?
ആ അടിപൊളി.
നിങ്ങൾ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം ഗൈസ് എങ്ങനെയുണ്ടെന്നൊക്കെ.
കമന്റ് ചെയ്യണം എങ്ങനെയുണ്ട്. ആ യെസ്.
അപ്പൊ ഇതിപ്പോ ഞാൻ ഇത് കുത്താൻ തന്നെ കാരണം നമ്മുടെ ലിനി ചേച്ചിയാണ്. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നോട് എല്ലാവരും മാറി മാറി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അമ്മ മൂക്കൂത്തൻ തത്തം ചേച്ചി പറഞ്ഞു, അമ്മ ഇവിടുത്തെ അമ്മ പറഞ്ഞു, സുധാമ പറഞ്ഞു. പക്ഷെ ഞാനേ എനിക്ക് ഒന്നാമത്തെ കാര്യം എനിക്ക് ചെറിയ, ഞാൻ പറഞ്ഞില്ലേ എല്ലാവരും ഇങ്ങനെ കാറിനെ കൂന്നൊക്കെ ഞാൻ കണ്ടു. അപ്പൊ എനിക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് കുത്തി അത് സെറ്റ് ആവുമോ വർക്കൗട്ട് ആവുമോ അങ്ങനെയൊക്കെ ഒരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ എറണാകുളത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു കുന്നുപോണൊക്കെ ഗിഫ്റ്റ് ഉണ്ട്. അതില് എല്ലാ ഗിഫ്റ്റും എടുത്ത് തന്നു കഴിഞ്ഞിട്ട് ആള് എനിക്ക് ഏറ്റവും അവസാനം ഇങ്ങനെ പോക്കറ്റിൽ കൈയിട്ടുണ്ടെങ്കിൽ അപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല, നമ്മൾ ചിന്തിക്കുന്നില്ലല്ലോ.
ആ ആ
അപ്പൊ എന്നെ ഇങ്ങനെ നോക്കി ചിരിച്ചോണ്ട് നിന്നിട്ട് ചോദിച്ചു, അമ്മുവിന്റെ വീഡിയോസ് ഒക്കെ കാണുമ്പോ, ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒന്നുകൂടെ എടുത്ത് പറയാം കേട്ടോ. അമ്മുവിന്റെ വീഡിയോസ് ഒക്കെ കാണുമ്പോ ഞാനൊരു സാധനം ഇല്ലെന്ന്, അമ്മുവിനൊരു സാധനത്തിന്റെ കുറവുണ്ട്, അപ്പൊ ഞാൻ അതിങ്ങനെ വേണം വേണമെന്ന് വിചാരിക്കുന്നു തന്നെ. അപ്പൊ ഞാന് അമ്മ അത് ഗസ് ചെയ്ത് പറയാമോ ചോദിച്ചു. ഞാൻ ചോദിച്ചു മൈക്കാണ് കാര്യം. അപ്പത്തേക്ക് ഈ സാധനം ഇങ്ങനെ കയ്യിലെടുത്തു, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പൊക്കി. അപ്പൊ എനിക്കിത് കണ്ടപ്പോ ഇങ്ങനെ മൈക്കിന്റെ ഒക്കെ ഏകദേശം ഒരു ഫീലായി. അപ്പൊ ഞാൻ ചോദിച്ചു, ചേച്ചി മൈക്കാണോ?
ഉം,
ഏയ് അല്ല, ഇത് ഈ സാധനം അമ്മൂന് അമ്മ കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മൂന് ഐശ്വര്യം മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ഇത് അമേരിക്കൻ ഡയമണ്ടിന്റെ മൂക്കൂത്തിയാണ്.
ഉം.
അപ്പം അവരുടെ വീട്ടിൽ നിന്ന് 2.5 മണിക്കൂർ യാത്ര ചെയ്ത്, അതായത് നമ്മുടെ നാട്ടിലെ ഏകദേശം ഒരു 5 മണിക്കൂർ യാത്ര.
യാത്ര.
അവിടെ നല്ല റോഡും നല്ല വണ്ടി ആയതുകൊണ്ട് 2.5 മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നുള്ളൂ.
ഇത് മുക്കി തരാമോ?
അപ്പൊ ഹസ്ബൻഡിന്റെ അടുത്ത് ചേച്ചി പറഞ്ഞു, അമ്മൂന് എനിക്കത് വാങ്ങിക്കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു.
എടി മുക്കി തരാമോ?
അപ്പൊ ആള് പറഞ്ഞു, എന്നാ ബാ പോയി മേടിക്കാന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് അങ്ങന്ന് കൊണ്ട് തന്ന ഡയമണ്ടിന്റെ മൂക്കൂത്തിയാണ് കേട്ടോ, American Diamond. ഇത് അവരുടെ അവിടെ പറയാന്ന് വെച്ചാ ഇത് ഇട്ട് കഴിഞ്ഞിട്ട്, ഇത് മൂക്കുത്തി ഇട്ട് കഴിഞ്ഞാല് നല്ല ഐശ്വര്യമാണ് എന്നാണ് പറയാ. വെച്ചടി വെച്ചടി കയറ്റം എന്നൊക്കെയാണ്. ദൈവമേ, അല്ല, അങ്ങനെ നമുക്ക് കൊണ്ട് അങ്ങനെ നമ്മൾ നല്ല രീതിയിലാവണം, നല്ല രീതിയിൽ പോകണം എന്ന് ചിന്തിച്ച് അത്രയും ദൂരം ട്രാവൽ ചെയ്ത് ഇത്രയും ദൂരം നമുക്ക് ഇങ്ങോട്ടേക്ക് അല്ലെ, എത്രയോ അതും ഇത്രയും പൈസയുടെ അല്ലെ, ഡയമണ്ട് ഒക്കെ നമ്മുടെ നാട്ടിൽ തന്നെ
അതെ അതെ അതെ. ഉം.
അത് വലിയ മനസ്സ് തന്നെയാ, പറയാതിരിക്കാൻ പറ്റത്തില്ല.
ആ വലിയ മനസ്സ് തന്നെ, നാട്ടിൽ തന്നെ നല്ല പൈസയാ.
അതെല്ലാം നന്നായി കാണണം എല്ലാവരുടെ മുമ്പിൽ, നന്നായി നല്ല രീതിയിൽ ഉയർച്ചയിലെത്തണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയല്ലേ അത്രയും ദൂരം പോയി ചെയ്തത്.
അതെ, രക്ഷപ്പെട്ട് കാണണം
സത്യത്തിൽ എന്താ
അതെ.
തീർച്ചയായിട്ടും കേട്ടോ.
കണ്ടു അറിയാം കേട്ടോ ദൈവം. അത്
കണ്ടപ്പോ ഭയങ്കര, ഞാനേ ഇത് തന്നപ്പോ എന്റെ അവസ്ഥ ചിലപ്പോ ചേച്ചിയോട് ചോദിച്ചാലോ, ഞാൻ അവിടെ നിന്ന് കരയോ, എനിക്ക് ശ്വാസം പോലും വരുന്നില്ല.
കണ്ടപ്പോഴും നീ പറഞ്ഞപ്പോഴും
അതൊന്നും ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം നമ്മൾ ഇങ്ങനത്തെ ഒരു സംഭവം പ്രതീക്ഷിക്കുന്നില്ല.
ഇതിന്റെ കൂടെ
പിന്നെ ചേച്ചി പറഞ്ഞ വാക്കുകള്, അമ്മു ഇത് എന്തായാലും കുത്തണം, അമ്മൂനത് ഞാൻ എപ്പോഴും വീഡിയോ കാണുമ്പോൾ ചിന്തിക്കും അമ്മൂനത് അതിന്റെ ഒരു പോരായ്മ ഉണ്ടെന്ന്. പിന്നെ ചേച്ചിയുടെ ആദ്യത്തേത് ഇങ്ങനത്തെ തന്നെയായിരുന്നു, അതിൽ നിന്ന് ഇപ്പൊ എന്റെ കണ്ടു പോകുന്നത് വലിയ ഒരെണ്ണ ചേച്ചിയുടെ കിടക്കുന്നത്. അപ്പം കുത്തണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്ക് തന്നു, കുറേ ഗിഫ്റ്റ് അല്ലാണ്ടും തന്നു.
ഉം.
അതിന്റെ കൂട്ടത്തിലെ ഏറ്റവും വലിയ ഗിഫ്റ്റായിട്ട് എനിക്കിത് തോന്നി കേട്ടോ. ഇത്രയും ദൂരെ നിന്ന് നമ്മള് നല്ലൊരു ഇത് നമുക്ക് ഒരു ഐശ്വര്യമാവണം എന്ന് പറഞ്ഞു കൊണ്ട് തന്നതാണ്. അപ്പൊ വന്ന് അന്നോട്ട് കുത്താൻ വേണ്ടി നമ്മൾ നടക്കുന്നുണ്ട്, പക്ഷെ ഓണത്തിന്റെ തിരക്കല്ലേ, നമുക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പൊ ഇന്നലെ വിളിച്ചപ്പോ എന്നോട് ചോദിച്ചു, മൂക്ക് കുത്തിയില്ലെന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങൾ ഇന്ന് കയ്യോടെ കൊണ്ടങ്ങ് കുത്തി. ഇനിയിപ്പോ ഇത് ഇടണം എന്നായിരുന്നു എൻ്റെ ആരും, ഞാൻ കുറെ ചേട്ടനോട് പറഞ്ഞു നോക്കട്ടെ ചേട്ടാ ഇതിടാന്ന്. പക്ഷെ ഇതിന്റെ പുറകിലൊരു ആണി കയറ്റുമല്ലോ, ആ സാധനത്തിനേക്കാൾ ചെറുതാണ് ഇതിന്റെ ഓട്ട.
ഉം. ഔട്ടാ.
അപ്പൊ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ ഇത് കേറത്തില്ല, നീ ഒരു കാര്യം ചെയ്യ്, നാളെ ഇത് ഊരി കിട്ടും അതിന്റെ ഒരു സമാധാനത്തിനെന്ന് പറഞ്ഞു. അപ്പം ചേച്ചി ഒരുപാട് സന്തോഷം, എന്താ പറയുക, ഒരു അനിയത്തിക്കുട്ടീനെ പോണക്ക് കണ്ട് ഇത്രയും റിസ്ക് എടുത്ത് പോയി അല്ലേ, ഇത്രയും ദൂരെ നിന്ന് നമുക്ക് ഇത്ര ഇവിടെ കൊണ്ട് തന്ന് ഒരുപാട് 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 സന്തോഷം, ഹൃദയത്തിൽ തൊട്ടിട്ട് സന്തോഷമാണ് കേട്ടോ, സീരിയസ് ആയിട്ട്.
ഉം, അതെ അതെ. ആ.
ഇങ്ങനെ കുറച്ച് പേരുണ്ട് കേട്ടോ നമ്മുടെ കൂട്ടത്തില്.
ഇതുവരെ ഒരു ഡയമണ്ട് മേടിക്കാൻ എനിക്ക് യോഗം ഉണ്ടായിട്ടില്ല. എൻ്റെ മക്കൾക്കും മേടിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. സത്യം ഡയമണ്ട് അല്ലേ, ഇതുവരെ മേടിച്ചിട്ടില്ലാത്തൊരു സാധനമാണ് കേട്ടോ.
അതെ, ഡയമണ്ട്.
അപ്പൊ എന്തായാലും ഡയമണ്ട് മേടിച്ചു തന്നെ എൻ്റെ കുഞ്ഞിനീതിക്ക്, എൻ്റെ മകൾക്ക് വേണ്ടി മേടിച്ചു കൊടുത്ത കുഞ്ഞിനീതിയോട് ഒത്തിരി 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 thanks കേട്ടോ. ഇവിടെ ഇരുന്ന് ഈ കിങ്ങിണിക്ക് പത്തിരി കൊടുത്തോണ്ടിരിക്കുക, ഇനിയും വേണമെന്ന് ഒരു പത്തിരി കഴിച്ചു കേട്ടോ.
ആ.
ഞാൻ സുധാമയ്ക്ക് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ഡയമണ്ട്.
ആ.
അതാ നമ്മള് നമ്മുടെ പേരൻസിനൊക്കെ അല്ലേ, അതിനോട് അമ്മ എന്തൊരു കാര്യം അങ്ങനെ ആഗ്രഹം പറഞ്ഞാൽ എന്റെ
അതെ അതെ.
വേണോ ഇനി?
മനസ്സിൽ ഞാൻ അതിങ്ങനെ നോട്ട് ചെയ്ത് വെക്കും കേട്ടോ.
എടുത്തു വെക്കും.
പിന്നെ എനിക്കൊരു അവസരം കിട്ടുമ്പോ ഞാൻ അത് എങ്ങനെയെങ്കിലും വാങ്ങിക്കൊടുക്കും. അപ്പൊ ഞാൻ അന്ന് അമ്മ എന്നോട് ഇങ്ങനെ കാര്യം, മോളെ എനിക്കൊരു മൂക്കൂത്ത് ഡയമണ്ടിന്റെ വേണം എന്ന് ആഗ്രഹമുണ്ട്, ഞാനത് വാങ്ങിക്കൊടുത്തു.
ആ.
ഇപ്പൊ ദൈവമായിട്ട് എനിക്ക് അങ്ങ് ദൂരേന്ന് കൊണ്ട് തന്നല്ലേ, ഇത്രയും സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഡയമണ്ടിന്റെ മൂക്കുത്തി തന്നെ എനിക്ക് ദൈവമായിട്ട് ചേച്ചിയുടെ രൂപയാണ് കൊണ്ട് തന്നു.
അതെ അതെ.
അപ്പൊ ഒരുപാട് സന്തോഷം.
ഓക്കെ.
ഇനി ഞാൻ അധികം പറഞ്ഞില്ല, ഇനി ഓരോരുത്തരെ ഓരോരുത്തരെ കാണിച്ചിട്ട് നമുക്ക് ഷോ കാണിക്കാം.
അതെ, യെസ്.
ഓക്കെ,
ആരൊക്കെയാ വിളിക്കുന്നേ?
അടുത്തത് ആരെ വിളിക്കുന്ന ആലോചിക്കുക.
എല്ലാവരും വിളിക്കുന്നേ, കുടുംബത്തിലുള്ള എല്ലാവരും വിളിച്ചോണ്ടിരിക്കുക.
അങ്ങനെ സമ്മതിക്കൂല, എല്ലാവരും കാണിക്കും ഞാൻ.
പൊത്തി വെക്കാവേ.
ആരെ വിളിക്കുവാടാ?
തത്തമ്മ ചേച്ചീനെ ഡ്യൂട്ടി സ്ഥലത്തായിരിക്കുമോ?
ആ പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല കേട്ടോ, ചിലപ്പോൾ ഡ്യൂട്ടി സ്ഥലത്തായിരിക്കും. ഡ്യൂട്ടി സ്ഥലത്താന്ന് തോന്നുന്നു. ഇങ്ങോട്ട് വിളിക്കട്ടെ അല്ലേ? ഇങ്ങോട്ട് വിളിക്കുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ ചേച്ചിയുടെ എക്സ്പ്രഷൻ.
യാ,
വേറെ ആരാ? വേറെ എല്ലാവരും നമുക്ക് അല്ലാണ്ടൊക്കെ കാണിക്കാം.
ഓക്കെ.
കാര്യം എല്ലാവരൊന്നും വീഡിയോയിൽ വരാണ്ടൊന്നും താല്പര്യമില്ലാത്ത ബന്ധുക്കളൊക്കെ ഉണ്ടല്ലോ, അവര് സെപ്പറേറ്റ് ആയിട്ട് കാണിക്കാം.
അതെ.
വിച്ചുവിന്റെ വിലയേറിയ അഭിപ്രായം വിച്ചു പറഞ്ഞില്ല. വിച്ചു അത് ഫ്രണ്ടിൽ വന്നതെന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ഇച്ചിരി കൂടെ സന്തോഷമായിരുന്നു.
അല്ല, ഞാൻ വിലയേറിയ അഭിപ്രായം ഞാൻ പറഞ്ഞല്ലോ, നല്ല ഭംഗിയുണ്ട്. നല്ല എന്താ പറയാ, മോതിനിപ്പൊരു പ്രത്യേക എന്തോ സ്പെഷ്യലായിട്ട് നല്ല ഭംഗിയുണ്ട് അത് കാണാൻ.
അമ്മ അതാക്കിയതാണോ?
എനിക്ക് തൊണ്ടയ്ക്ക് പ്രശ്നം പോയി.
ആ അമ്മയ്ക്ക് ഇന്ന് ഭയങ്കര തൊണ്ടയ്ക്ക് പ്രശ്നമാ ഗൈസ്.
ആ, അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ചുവ ഇഷ്ടായോ? സൂപ്പറാണോ? ആ ഒരെണ്ണം എനിക്ക് കുത്തിയേക്കാം.
സൂപ്പറാ.
ഞങ്ങൾക്ക് ഡയമണ്ട് ഞങ്ങൾ ഇഷ്ടപ്പെട്ടു അല്ലേ മോനെ? ഓ, ഒരു പൊളിച്ചാ പൊളിയെ കൊള്ളാം സ്പൂണ്.
ഞാനിങ്ങനെ
ആ, അങ്ങനെ
നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. അപ്പൊ
ഇനി വിലയേറിയ അഭിപ്രായം നിങ്ങളുടെ എല്ലാവരുടെയാണ്. എനിക്ക് ആ ഗിഫ്റ്റ് തന്ന ചേച്ചിയോട് ഞാൻ മെസ്സേജ് അയച്ചിരട്ടെ കേട്ടോ.
ഓക്കെ.
കുത്തി എന്നൊക്കെ ഉള്ളത് പറയട്ടെ, ഇടാൻ പറ്റിയില്ല, നാളെ ഇട്ടിട്ട് ഞാൻ ഫോട്ടോ അയച്ചു തരാന്നൊക്കെ പറയട്ടെ.
പപ്പ അമ്പലത്തിൽ പോയേക്കോ. പപ്പ വരുമ്പോ അല്ലേ കാണിക്കായിരുന്നു.
പപ്പ ഇല്ല, ആ പപ്പ ഒത്തിരി രാത്രിയാവാൻ ഞാൻ പപ്പ ഇത്രയും നേരമായിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടില്ല.
പപ്പ വരുമ്പോ സമയം ലേറ്റാവും.
ഇപ്പൊ തന്നെ 7 മണിയാവാറായി അല്ലേ?
ആ,
ഇത്രയും നേരമായിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഹാപ്പി വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഭംഗിയുണ്ടോ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തുക.
അതെ അതെ.
ഇല്ലെന്ന് കണ്ടും കാര്യമില്ല കൈസിന് ഊരാൻ പറ്റില്ല. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. Bye bye.
Hello,
എന്നെ എടുക്കുവാ?
ഇതെന്താ വീഡിയോ ഒക്കെ പിടിക്കണേ? പൊന്നു പൊന്നേ മൂക്കുത്തിയോ?
കൊള്ളാവോ?
ആ, അതിന്റെ കൊറവുണ്ടായിരുന്നു.
ഇന്നലെ കുത്തി,
ഇപ്പൊ കോളം തകരും.
അതാ ഞാൻ അതിന്റെ കുറവുണ്ടായുള്ളൂ എന്ന്. കുഴപ്പമുണ്ടോ? വൃത്തിയുണ്ടോ?
ഏ,
ആണോ? ഇന്നലെ പോയി കുത്തി.
മൂക്ക് കുത്തുന്നത് ഭയങ്കര ഒരു എന്താ പറയാ, ഐശ്വര്യം.
ആ ഏത് ലുക്ക്, ഏത് ലുക്ക് തോന്നുന്നേ?
ഏ,
ഏത് ലുക്ക് തോന്നുന്ന? മലയാളി ലുക്കോ തമിഴ് ലുക്കോ?
അതിപ്പോ എന്താ പറയാ, എന്റെ മൂക്ക് കുത്തിയിട്ട് എന്നെ കണ്ടിട്ട് എന്നിട്ട് തോന്നണേ
മലയാളി ലുക്ക്.
അങ്ങനെ.
അഞ്ച് ഡയലോഗ്.
അപ്പൊ നിന്റെ അങ്ങനെ തന്നെ.
ആണോ? ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നേ.
വന്ന് ഞാൻ കുളിച്ചുള്ളൂ.
ആ.
ചെന്ന് കേറി.
പിള്ളേരോ?
പിള്ളേര് ദേ അപ്പുറത്ത് കളിക്കുക.
ആണോ?
ജാനിയോ?
ജാനിതയാ അവിടെ.
ഇതിന്റെ ഇടയിൽ വീഡിയോ പിടുത്തണ്ടാ?
നിന്റെ ഇടയിൽ വീഡിയോ പെട്ടു.
എടുത്തോണ്ട്.
എന്നെ ഒന്ന് നോക്കിയടി, എനിക്ക് ഏത് ലുക്കാ?
ആ ലുക്ക് ചേച്ചി പറയത്തില്ല, പറഞ്ഞാ കൂടി പോവും.
ശരി,
ആട്ടായിരുന്നു.
ഞാനേ അപ്പൊ എന്തായാലും അമ്മുന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ജാനിനെ കൊണ്ട് കാണിക്കട്ടെ.
Okay Okay.
okay.